Machan Gallery അല്ലേ? ആണ്. Machan Gallery follower ആണോ? കട്ട ഫോളോവർ ആണോ? എന്റെ ഈ ബോഡി പാർട്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബോഡി പാർട്സ് പറ. ഇവിടെ നിന്ന് മേലോട്ട് മതി, താഴോട്ടൊന്നും പോണ്ട. ഓക്കെ, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട് എല്ലാം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം you can choose. Which one you want? ഏതാണ്? ഏ, ആലോചിച്ച് ചൂസ് ചെയ്യണം. ഇതിന് മൊത്തം പൈസ ഒളിഞ്ഞിരിപ്പുണ്ട്. ലക്ഷങ്ങൾ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. കണ്ണാണ് ഇഷ്ടം. കണ്ണാടി വെച്ചിരിക്കുന്ന എന്റെ കണ്ണ് എങ്ങനെ ഇഷ്ടപ്പെട്ടു? എന്താണ് എന്റെ കണ്ണിന് ഇത്ര പ്രത്യേകത പറയൂ? അങ്ങനൊന്നുമില്ല, ചുമ്മാ പറയുന്നതാണ് അല്ലേ? കണ്ണിന്റെ നമ്പർ വരുന്നത് എട്ടാണ്. എട്ട്, നമ്പർ എയ്റ്റിലേക്ക് നമുക്ക് വരാം. എന്താണെങ്കിലും ഞാൻ അതിനുള്ള അങ്ങോട്ട് തരുന്നതാണ്. തുറന്നു നോക്കിക്കോ, എന്നിട്ട് അവരെ ഒന്ന് കാണിച്ച് എന്താണെന്ന്. ഓക്കെ,
മൂവായിരം രൂപ.
എന്താണ്?
മൂവായിരം രൂപ.
ത്രീ തൗസൻഡ് റുപ്പീസ് ആണ് വിൻ ചെയ്തിരിക്കുന്നത്. എന്റെ പേരെന്തോ?
ആവണി.
ആവണിക്ക് കിട്ടിയിരിക്കുന്ന മൂവായിരം രൂപയാണ് കേട്ടോ. ആവണിക്ക് ഞാൻ ദേ തരാണ് മൂവായിരം രൂപ. ഓക്കെ ആണല്ലേ? ഇനി ഒരു കാ- ഒരു കാര്യം കൂടെ. ആവണിയുടെ കയ്യിൽ ഞാൻ മൂവായിരം രൂപ തന്നു. മൂവായിരം രൂപ വേണോ ഐഫോൺ വേണോ? പക്ഷേ ഇതും ടാസ്ക് ആണ്. ആലോചിച്ചും കണ്ട് ഉത്തരം പറയാവൂ. You are in danger zone. Choose ചെയ്യാം. മൂവായിരം രൂപ വേണോ ഐഫോൺ വേണോ?
ഐഫോൺ എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ പിന്നെ
അപ്പൊ ഐഫോൺ വേണ്ട, മൂവായിരം രൂപ മതി.
അത്
ഉറപ്പാണോ? ഐഫോൺ വേണ്ട. എന്റെ കട്ടച്ചങ്ങ് ഫോളോവർ ആണെന്ന് പറഞ്ഞിരുന്നു.
ആ, ഉറപ്പാ.
അപ്പൊ ഐഫോൺ വേണ്ട, അത്യാർത്തി ഇല്ല ആവണിക്ക്. എന്തായാലും അവ അടിച്ചിരിക്കുന്നു ത്രീ തൗസൻഡ്. അപ്പൊ അപ്പൊ ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് കാണാം. അപ്പൊ എല്ലാരും machan gallery Follow ചെയ്യാം.
Machan Gallery.